ഇന്ത്യൻ റെയിൽവേ വഴി മുൻപൊരു നോട്ടിഫിക്കേഷൻ നമ്മുടെ technician പോസ്റ്റിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷ സമർപ്പിച്ചവർക്ക് പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പരീക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അടുത്തിരിക്കുകയാണ്. നമ്മൾ മുൻപേ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്, technician പോസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. മാത്രമല്ല, റെയിൽവേയുടെ ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് മുന്നിലേക്ക് വരാനുമുണ്ട്. ഉടനെ വരാനിരിക്കുന്നതാണ് നമ്മുടെ ആർ ആർ ബിൻ്റെ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ. സോ അതിന് നിങ്ങൾക്ക് മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ സൈലത്തിൽ ഇതിൻ്റെ ബാച്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. R R B group D യാത്രാ ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങളെ സൈലത്തിൽ ഇവിടെ നിങ്ങൾക്ക് അധ്യാപനം തരാനായിട്ട് തീർച്ചയായിട്ടും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർ ആർ ബി ഗ്രൂപ്പ് ഡിയിൽ നല്ലതുപോലെ തന്നെ സ്കോർ ചെയ്യാനായിട്ട് സൈലം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസിസ്റ്റൻസ് ഒക്കെ സൈലം തന്നെ നൽകുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് മുമ്പൊരു നോട്ടിഫിക്കേഷൻ technician പോസ്റ്റിലേക്ക് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ്, അതായത് അതുമായി അനുബന്ധിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. Zero two bar two thousand twenty four technician grade signal വണ്ണിലേക്കുള്ള പോസ്റ്റിലേക്കുള്ള notification വന്നതും അനുബന്ധിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ അതിൻ്റെ അപേക്ഷ നിങ്ങളുടെ സ്വീകരിച്ചിട്ടുണ്ടോ, ആക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ തുടങ്ങിയ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ആർ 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 ബിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് മുൻപ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഈ നോട്ടീസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. സോ ഇതിൽ പറയുന്നത് മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ technician പോസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അവർ റിലീസ് ചെയ്തിട്ടുണ്ടെന്നും അതിനായിട്ട് ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ യൂസർ I D password കൊടുത്ത് ലോഗിൻ ചെയ്ത് നിങ്ങൾ ആ ഒരു technician പോസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ അവിടെ ആക്സെപ്റ്റഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് എലിജിബിൾ ആണ്. റിജക്റ്റഡ് ആണെങ്കിൽ സാധിക്കത്തില്ല, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. ഇത് എസ് എം എസ് വഴിയും മെയിൽ വഴിയൊക്കെ ഉദ്യോഗാർത്ഥികളെ ഈ ഒരു സംഭവം വന്നത്, അതായത് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൻ്റെ കാര്യങ്ങൾ വന്നത് ഓൾറെഡി റെയിൽവേ അപ്ഡേറ്റ് ചെയ്ത് പോരുന്നുണ്ട്. നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നോക്കാവുന്നതാണ്. വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കാവുന്നതാണ്. സോ പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് റെയിൽവേൻ്റെ വെബ്സൈറ്റിൽ കയറി ഇത് ചെക്ക് ചെയ്യാം. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ലോഗിൻ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ യൂസർ I D, അതായത് മൊബൈൽ നമ്പറോ ഇമെയിൽ I deo enter ചെയ്ത് പാസ്വേഡ് കൊടുത്തതിന് ശേഷം I am raw not a robot എന്നുള്ളത് ടിക്ക് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്ത് നിങ്ങളുടെ നോർമൽ നിങ്ങൾ അപ്ലൈ ചെയ്ത ആ ഒരു ഡാഷ്ബോർഡിലെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. technician പോസ്റ്റ് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ technician പോസ്റ്റ് അവിടെ കാണും. അതിൻ്റെ തൊട്ടടുത്ത് ആക്സെപ്റ്റഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ എലിജിബിൾ ആണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേരായിരുന്നു നമ്മുടെ വീഡിയോ കണ്ട് മുൻപ് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. റെയിൽവേൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ മുന്നോട്ടേക്ക് വരാനുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.